അതിർത്തി കടന്നുള്ള വെടിവയ്പ്പിനും ഷെല്ലാക്രമണത്തിനും പൂർണ്ണ ശക്തിയോടെ മറുപടി നൽകാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയിരുന്നതായാണ് റിപ്പോർട്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അവർ അവിടെ നിന്ന് വെടിയുതിർത്താൽ ഞങ്ങൾ ബോംബുകൾ ഉപയോഗിച്ച് പ്രതികരിക്കും. നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് നിന്ന് തൊടുത്തുവിടുന്ന ഓരോ പാകിസ്ഥാൻ വെടിയുണ്ടയ്ക്കും ഇന്ത്യ ബോംബുകൾ ഉപയോഗിച്ച് മറുപടി നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായിരുന്നു വഴിത്തിരിവായതെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള വ്യോമ വിക്ഷേപണ ആയുധങ്ങൾ ഉപയോഗിച്ച് റാഫിക്കി, മുരീദ്, ചക്ലാല, റഹീംയാർ ഖാൻ, സുക്കൂർ, ചുനിയാൻ എന്നിവിടങ്ങളിലെ പാകിസ്ഥാൻ സൈനിക താവളങ്ങളിലും പാസ്രൂർ, സിയാൻകോട്ട് വ്യോമയാന താവളങ്ങളിലെ റഡാർ സൈറ്റുകളിലും ഇന്ത്യ കൃത്യമായ ആക്രമണം നടത്തിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനും ഇനി കനത്ത വില നൽകേണ്ടി വരുമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുന്നുണ്ടെന്നും ദൗത്യത്തിൽ ഏൽപ്പിച്ച ചുമതലകൾ കൃത്യതയോടെയും പ്രൊഫഷണലിസത്തോടെയും പൂർത്തിയാക്കിയതായും വ്യോമസേന അറിയിച്ചു. ഊഹാപോഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നും വ്യോമസേന അഭ്യർത്ഥിച്ചു. ദേശീയ ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ച് ആസൂത്രിതമായാണ് ഓപ്പറേഷൻ സിന്ദൂർ പൂർത്തിയാക്കിയത്. ഇന്ത്യ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചപ്പോൾ കറാച്ചി ഉൾപ്പെടെ കടലിലും കരയിലുമുള്ള തിരഞ്ഞെടുത്ത ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യൻ നാവികസേന പൂർണ്ണമായും സജ്ജമായിരുന്നുവെന്ന് vice admiral A L Pramod പറഞ്ഞു. അറബിക്കടലിൽ നിർണായകമായ ഒരു നിലയിലായിരുന്നു തങ്ങളുടെ സൈന്യം മുന്നോട്ട് വിന്യസിച്ചിരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാവികസേനയുടെ മുന്നോട്ടുള്ള വിന്യാസം പാകിസ്ഥാനെ പ്രതിരോധത്തിൽ തുടരാൻ നിർബന്ധിതരാക്കി എന്നും അദ്ദേഹം പറയുന്നു. കൂടുതലും തുറമുഖങ്ങൾക്കുള്ളിലോ തീരത്തോടോ വളരെ അടുത്തോ ആയിരുന്നു. നാവികസേന ഈ കാലയളവിൽ സുഗമമായ സമുദ്രമേഖല അവബോധം നിലനിർത്തി. പാകിസ്ഥാൻ യൂണിറ്റുകളുടെ സ്ഥാനങ്ങളെയും നീക്കങ്ങളെയും കുറിച്ച് പൂർണ്ണമായി ബോധവാന്മാരായിരുന്നു. അതേസമയം ഇന്ത്യ മാരകായുധം പ്രയോഗിച്ചത് ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രം തകർക്കാനാണെന്ന് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ. പാകിസ്ഥാന് കഴിഞ്ഞ ദിവസം നൽകിയ പ്രഹരമാണ് വെടിനിർത്തൽ ധാരണയിലേക്ക് എത്താൻ നിർണായകമായത്. വ്യോമസേന താവളങ്ങളുടെ റൺവേ അടക്കം തകർത്തു. പാകിസ്ഥാൻ നടത്തിയ ലംഘനത്തിന് തിരിച്ചടി നൽകുമെന്നും സർജിക്കൽ സ്ട്രൈക്ക് നടന്ന ദിവസം തന്നെ ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അടിച്ചാൽ ഇരട്ടി തിരിച്ചടിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയത്. American vice president J D വാൻസിനോട് പാകിസ്ഥാൻ അടിച്ചാൽ തിരിച്ചടിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന ചോദ്യത്തിന് പാകിസ്ഥാൻ പിൻവാങ്ങുക എന്ന വഴിയേ ഉള്ളൂ എന്നുമായിരുന്നു മോദിയുടെ മറുപടി. പാകിസ്ഥാൻ കൂടുതൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്നാണ് ജെ ഡി വാൻസ് അറിയിച്ചത്. ഇതിന് അതിനേക്കാൾ അടി നൽകുമെന്നും മോദി അറിയിച്ചു. ഭീകരരെ കൈമാറാനാണെങ്കിൽ ചർച്ച നടത്താം. കാശ്മീരിൽ ആരുമായും ഒരു ചർച്ചയുമില്ല. ഭീകരരെ മണ്ണിൽ ലയിപ്പിക്കുമെന്ന നയം നടപ്പാക്കി. ഭീകരത അവസാനിക്കാതെ നദീജല കരാർ മരവിപ്പിച്ചത് പുനഃപരിശോധിക്കില്ലെന്നും രക്തവും വെള്ളവും ഒന്നിച്ചൊഴുക്കില്ലെന്നുമാണ് ഇന്ത്യയുടെ നിലപാടെന്നും മോദി വ്യക്തമാക്കി. ഒരു മണിക്ക് ചർച്ചയാവാമെന്ന് കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ അറിയിച്ചത്. എന്നാൽ ഇന്ത്യ മൂന്ന് മുപ്പതിന് ചർച്ച എന്നുള്ള സമയം അറിയിച്ചു.
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ തലത്തിൽ ചർച്ചകൾ നടത്താൻ പാകിസ്ഥാൻ നിർദ്ദേശിച്ചെങ്കിലും എൻ എസ് എ തലത്തിലോ വിദേശകാര്യമന്ത്രി തലത്തിലോ അത്തരം ചർച്ചകളൊന്നും നടന്നില്ല. അതേസമയം സംഭാഷണങ്ങൾ ഡി ജി എം ഒയിൽ മാത്രമായി പരിമിതപ്പെടുത്തുകയായിരുന്നു. വെടിനിർത്തൽ ധാരണയായെന്ന് ട്രംപിനെ അറിയിച്ചത് പാകിസ്ഥാനാണെന്നും ട്രംപ് ഈ കാര്യം പ്രഖ്യാപിക്കും മുമ്പ് ഇന്ത്യയുമായി ആശയവിനിമയം നടത്തിയില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള ധാരണയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. ഭാവിയിൽ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകൾ സുഗമമാക്കുന്നതിന് അമേരിക്ക തുടർന്നും പിന്തുണ വാഗ്ദാനം ചെയ്യുമെന്നും ഊന്നി പറയുന്നുണ്ട്. അതേസമയം പൂർണ്ണ വെടിനിർത്തൽ നിലനിർത്താനും നേരിട്ടുള്ള ആശയവിനിമയത്തിൽ ഏർപ്പെടാനും പ്രസിഡന്റ് ട്രംപ് ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിക്കുന്നത് തുടരുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവിക്കുന്നുണ്ട്. ഭാവിയിലെ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ട ചർച്ചകൾക്കായി അമേരിക്ക പിന്തുണ നൽകുന്നത് തുടരും. സമാധാനത്തിന്റെ പാത തിരഞ്ഞെടുക്കുന്നതിൽ പ്രധാനമന്ത്രിമാരായ മോദിയെയും ഷെരീഫിനെയും അവരുടെ ജ്ഞാനത്തിനും വിവേകത്തിനും രാഷ്ട്രതന്ത്രജ്ഞതയ്ക്കും തങ്ങൾ അഭിനന്ദിക്കുന്നുവെന്ന് പ്രസിഡന്റ് ട്രംപും സെക്രട്ടറി റൂബിയോയും ഇരു രാജ്യങ്ങളോടും പൂർണ്ണ വെടിനിർത്തൽ നിലനിർത്താനും നേരിട്ടുള്ള ആശയവിനിമയത്തിൽ ഏർപ്പെടാനും അഭ്യർത്ഥിക്കുന്നത് തുടരുകയാണ്. ഭാവിയിലെ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് ഉൽപാദനപരമായ ചർച്ചകൾ സുഗമമാക്കുന്നതിന് അമേരിക്ക പിന്തുണ വാഗ്ദാനം ചെയ്യുന്നത് തുടരുന്നുവെന്നുമാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ചകൾ നടത്തിയത് ട്രംപാണെന്ന് അമേരിക്ക അവകാശപ്പെടുന്നുവെങ്കിലും ഇന്ത്യ ഇക്കാര്യം പൂർണ്ണമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും ബുദ്ധിപൂർവ്വം തീരുമാനമെടുത്തതിൽ ഇരുവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നതായും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കുന്നുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ പാക് സൈനിക തല ചർച്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള സാഹചര്യത്തിൽ ചർച്ച ചെയ്യും. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം അതിർത്തി ഗ്രാമങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. ജമ്മുവിലും പഞ്ചാബിലും ഉൾപ്പെടെ കരുതലിന്റെ ഭാഗമായി ഇന്നലെ ബ്ലാക്ക് ഔട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു.